ഇന്ന് രണ്ടുപേർക്കും പതിവില്ലാതൊരു കൊതി പൊതിച്ചോറ് കഴിക്കാനായിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള ശ്രീലങ്കൻ സ്റ്റോറിൽ പോയി രണ്ട് വാഴലിംഗം വാങ്ങിക്കൊണ്ട് വന്നു. ഒത്തിരി അധികം ആർഭാടമില്ലാത്തൊരു പൊതിച്ചോറാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, കാരണം ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പൊ നല്ല കുത്തരിച്ചോറുണ്ട്, മീൻ വറുത്തതായിട്ട് തിലാപ്പിയുണ്ട്, നല്ല ചുട്ടരച്ച ചെമ്മീൻ ചമ്മന്തിയുണ്ട്, മോരുകറിയുണ്ട്, പിന്നെ മുട്ട പൊരിച്ചതില്ലെങ്കിൽ എന്ത് പൊതിച്ചോറ്. അപ്പോൾ ഓംലെറ്റ് ഉണ്ട്, അച്ചിങ്ങ മെഴുക്കുവരട്ടിയുണ്ട്, അച്ചാറും. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു പൊതിച്ചോറിലുള്ളത്.
പിന്നെ
നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ ഡിന്നർ ടൈമിലാണ് കേട്ടോ ഞാനും ഡോണും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാറ്. അത് മിക്കപ്പോഴും ചോറുമായിരിക്കും. കഴിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ തന്നെ പൊതിച്ചോറ് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു വാഴയിലയുടെ സ്വാദൊക്കെ അങ്ങ് ഇറങ്ങി വരാനായിട്ട്. പൊതിച്ചോറാന്ന് അറിയാവുന്നതുകൊണ്ട് പതിവിലും നേരത്തെ ക്ലാസ് കഴിഞ്ഞ് ഡോൺ ദേ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് പുള്ളിയാന്ന് ക്ലാസ്സിൽ ഫൈനൽ ബെൽ അടിച്ചത്. അതെന്തായാലും ഒരു കണക്കിന് നന്നായി. കൊതി വന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊതിച്ചോറ് തുറന്നത് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേർക്കും സംസാരിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. സംഭവം എന്തായാലും അടി.